The ജേർണലിസ്റ്റിലേക്ക്. മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലുമില്ലാതെയാണ് israel ഗസയിൽ രൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ലോകം മുഴുവൻ സമ്മതിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇസ്രായേലിനെ ഇതിന് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്തു ചെയ്താലും തങ്ങളോട് ചോദിക്കാൻ ആരും വരില്ല എന്ന ധൈര്യം ഇസ്രായേലിന് പകർന്നു കൊടുത്തത് അമേരിക്കയായിരുന്നു, പ്രസിഡന്റ് joe biden ആയിരുന്നു. യുദ്ധം തുടങ്ങിയ സമയത്ത് നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിലപാട് പാറ പോലെ ഉറച്ചതായിരുന്നു. ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നും അവർ ചെയ്യുന്നത് ശരിയാണ് എന്നും അവരെ പിന്തിരിപ്പിക്കുകയില്ല എന്നുമൊക്കെ joe biden മാധ്യമപ്രവർത്തകരോടും തൻ്റെ പ്രജകളോടും തുറന്നടിച്ചു. എന്നാൽ അങ്ങനെ ഇസ്രായേലിനെ മൂപ്പിച്ചു വിട്ടത് തനിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ് എന്ന് joe biden ഇപ്പോൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ റഫയിലേക്കുള്ള ആക്രമണത്തിന് ഞങ്ങളൊപ്പമില്ല എന്ന് അമേരിക്കയ്ക്ക് പറയേണ്ടി വന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ബൈഡന് രക്ഷയില്ല എന്ന് വ്യക്തമാക്കുന്ന ചില ദൃശ്യങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കൻ ജനത മുഴുവൻ ഇളകി മറിയുകയാണ്. പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് അമേരിക്കയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ നടു റോഡിൽ, പ്രധാനപ്പെട്ട ഹൈവേകളിലൊക്കെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്ന വീഡിയോകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയിൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. വീണ്ടും പ്രസിഡന്റായി അവരോധിതനാകുമെന്ന സ്വപ്നത്തിലാണ് പ്രസിഡന്റ് joe biden ഉള്ളത്. ഇത്രയും നാൾ ജോ ബൈഡന് നല്ല ജനപിന്തുണയുണ്ടായിരുന്നു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് വരെ. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മുഴുവൻ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ബ്ലാക്ക് ലൈഫ് മാറ്റേഴ്സ് എന്ന പേരിൽ ഒരു കറുത്ത വർഗക്കാരനെ പോലീസുകാർ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഇളകി മറിഞ്ഞ രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറി മറിയുന്ന വിധത്തിൽ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിച്ച് അവിടെ അധികാരികളെ വിറപ്പിച്ച ചരിത്രം, സമീപകാല ചരിത്രം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ മാനുഷികപരമായ വിഷയങ്ങളിൽ അതിവൈകാരികമായി പ്രതികരിച്ച ശീലമുള്ള, അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിച്ച് ശീലമുള്ള, അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിച്ച് ചരിത്രമുള്ള അമേരിക്കൻ ജനത അങ്ങനെയൊക്കെ ചെയ്യാൻ കൂട്ടുനിന്ന ഭരണാധികാരികളെ വലിച്ചു താഴെയിട്ട ചരിത്രം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ പ്രസിഡന്റ് ജോ ബൈഡന്റെ സ്ഥിതി അത് അതിദയനീയമാണ്. ഈ പ്രതിഷേധങ്ങളുടെ ദൃശ്യങ്ങൾ കാണുക, ചിത്രങ്ങൾ കാണുക. അവിടെ സാൻ ഫ്രാൻസിസ്കോയിലെ ഹൈവേയുടെ ഒരു ഭാഗം, ഒരു ലൈൻ പൂർണ്ണമായും പലസ്തീനെ അനുകൂലിച്ചുകൊണ്ടുള്ള അമേരിക്കൻ ജനത സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണിത് എന്ന കമന്റ് ഇടാൻ വരുന്ന വർഗീയവാദികളോട് പറയാനൊന്നു മാത്രമേ ഉള്ളൂ, വർഗീയത നിങ്ങളുടെ നാശം കണ്ടിട്ടേ പോകൂ. ഇവിടെ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല പ്രതിഷേധിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൃത്യമായി കോട്ട് ചെയ്തിട്ടുണ്ട്. അവർ പലസ്തീൻ അനുകൂലികളാകുന്നത് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പലസ്തീനിൽ ജനിച്ചു വളർന്ന എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടോ ഒന്നുമല്ല, മറിച്ച് പലസ്തീനികളുണ്ടതിൽ, പക്ഷേ അതിനപ്പുറത്തേക്ക് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് ഒരു മനുഷ്യാവകാശ വിഷയത്തിന്മേലാണ്, ഒരു മാനുഷിക പ്രശ്നത്തിന്മേലാണ്. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിച്ച് israel നടത്തുന്ന കൂട്ടക്കുരുതി, വംശഹത്യാ സ്വഭാവമുള്ള കൂട്ടക്കുരുതി, പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലുന്ന ഭീരുത്വം, ഇനി ലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ ഒറ്റയടിക്ക് തീർക്കാൻ പോകുന്ന റഫ ദൗത്യം, ഇതൊക്കെ കണ്ടും കേട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ തെരുവിലിറങ്ങുന്നത്. അതിനുള്ള കാരണം ഇതിനൊക്കെ കുടപിടിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ മരുന്ന് വെച്ച് കൊടുത്തത് ജോ ബൈഡനാണ് എന്നുള്ളത് കൊണ്ടാണ്. ജോ ബൈഡന്റെ സ്ഥിതി ദയനീയമാണെന്നാണ് അമേരിക്കയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഈ സമീപകാലത്ത് അമേരിക്കൻ മാധ്യമങ്ങൾ പലതും പല സർവേകളും നടത്തിയിരുന്നു. അത് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ആ സർവേയിലൊക്കെ പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ജനപ്രീതി ഗണ്യമായി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. israel വിഷയത്തിൽ joe biden എടുത്ത നിലപാടിനെ തീവ്ര വലതുപക്ഷം പ്രോത്സാഹിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേലുമായി ആഭിമുഖ്യമുള്ള ഒരു വിഭാഗം ആളുകൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, സാധാരണക്കാരായ ജനങ്ങൾ, അടിസ്ഥാന വർഗം, ആക്ടിവിസ്റ്റുകൾ, അങ്ങനെയുള്ള ഒരു വലിയ ജനസമൂഹം, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ ജനസമൂഹം ബൈഡനെതിരെ നിലപാട് സ്വീകരിക്കുകയാണ്. ഒരു കാരണവശാലും ഇസ്രായേലിന്റെ ഈ ജനോസൈഡ്, ഈ വംശഹത്യ അംഗീകരിക്കരുത് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസമുണ്ടായ ഈ റാലിയിൽ, സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന വലിയ റാലിയിൽ എഴുതി വെച്ച മുദ്രാവാക്യങ്ങൾ മുഴുവൻ ഹാൻഡ്സ് ഓഫ് ഫ്രം റഫ എന്നാണ്. അതായത് റഫയിൽ നിന്ന് കൈകൾ പിൻവലിക്കൂ, നിങ്ങൾ റഫയിലേക്ക് പോകരുത്, അത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും എന്നൊക്കെ അതിലുണ്ടായിരുന്നു. അതിനപ്പുറം joe biden ഈ വിഷയത്തിൽ കൃത്യമായ ഉത്തരവാദിത്വമുണ്ട്. ജോ ബൈഡന് ഒരു കാരണവശാലും ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് ജനങ്ങൾ പറയുകയാണ്. ഈ ജനങ്ങൾ ഇതുപോലെ പലയിടത്തും കഴിഞ്ഞ ആഴ്ചകളിൽ അമേരിക്കയിൽ തെരുവിലിറങ്ങിയിട്ടുണ്ട്. പല നഗരങ്ങളും അല്ലെങ്കിൽ പല പ്രധാന പാതകളും സ്തംഭിപ്പിച്ചിട്ടുണ്ട്. അതിന്മേൽ അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്, പോലീസ് നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഈ ജനങ്ങളെ അടിച്ചമർത്തുക എളുപ്പമല്ല എന്ന് ബൈഡന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബൈഡൻ ഇപ്പോൾ പറയുന്നത് റഫയിലേക്ക് പോയാൽ ഞങ്ങളുടെ പിന്തുണ ഉണ്ടാകില്ല എന്ന് ഇസ്രായേലിനോട്. എന്ത് വിരോധാഭാസമാണെന്ന് നോക്കുക. ഇക്കണ്ട പണിയൊക്കെ ഒപ്പിച്ചു വെച്ച് ഗറില്ല വാർ ഫ്രണ്ടുകളിലൊക്കെ പോയ സൈനികരുടെ സേവനം ഇസ്രായേലിന് പൂർണ്ണമായി വിട്ടുകൊടുത്ത്, സാമ്പത്തിക സഹായം കൊടുത്ത്, യുദ്ധക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ കൊണ്ടിട്ട് എല്ലാവിധത്തിലും ഇസ്രായേലിനെ മൂപ്പിച്ചു വിട്ടത് അമേരിക്കയായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരിച്ചടി കിട്ടുകയാണ്. അത് അമേരിക്കയിൽ മാത്രമല്ല, സിറിയയിലും ഇറാഖിലും പശ്ചിമേഷ്യയിലും ഒക്കെയുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പുകൾ ഓരോ ദിവസവും പൊട്ടിത്തെറിക്കുക. അമേരിക്കൻ സൈനികർ ഛിന്ന ഭിന്നമായി മരിക്കുകയാണ്. അമേരിക്കയുടെ യുദ്ധസാമഗ്രികൾ അടപടലം തകർന്നു പോവുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകൾ ഇറാഖിലും സിറിയയിലും ഒക്കെ നടത്തുന്ന അമേരിക്കൻ ക്യാമ്പുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ വലിയ ചർച്ചയായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഹൂത്തികൾ അമേരിക്കയെ ടാർഗറ്റ് ചെയ്ത്, അമേരിക്കൻ കപ്പലുകൾ ടാർഗറ്റ് ചെയ്ത്, അമേരിക്കയുടെ ഡ്രോണുകൾ ടാർഗറ്റ് ചെയ്ത് വലിയ ആക്രമണങ്ങൾ ചെങ്കടലിൽ നടത്തുകയാണ്. ഇന്നലെ ഒരു അമേരിക്കൻ കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായി, അമേരിക്കയുടെ ഒരു ഡ്രോൺ തകർത്തു. അതുപോലെ തന്നെ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആളില്ലാ ബോട്ടുകൾ, അതായത് ആളില്ലാ സ്ഫോടക ബോട്ടുകൾ, സ്ഫോടക വസ്തുക്കളൊക്കെ കെട്ടിവെച്ചിട്ടുള്ള ബോട്ടുകളും ചെറു കപ്പലുകളും ചെങ്കടലിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. അത് നിയന്ത്രിക്കുന്നത് റിമോട്ട് വഴിയോ മറ്റെന്തോ സംവിധാനം വെച്ചാണ്. ആ കപ്പലിലോ ബോട്ടിലോ ആളുകളുണ്ടാകില്ല. പക്ഷെ അത് അമേരിക്കൻ കപ്പലുകളെയൊക്കെ ലക്ഷ്യമിട്ട് ചെങ്കടലിലൂടെ പായുകയാണ്. ഏതെങ്കിലും ഒരു അമേരിക്കൻ കപ്പൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നേരെ കയറി ഇടിക്കുന്നു, പൊട്ടുന്നു. ഈ ലെവലിലേക്ക് ഹൂത്തികൾ യുദ്ധം മാറ്റി. അവർ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു.
അതുപോലെ തന്നെ അമേ ഈ അമേരിക്ക ഇത്രയും കാലം പശ്ചിമേഷ്യയിൽ കൊണ്ടുപിടിച്ച് നടത്തിയിരുന്ന അവരുടെ സൈനിക ക്യാമ്പുകൾ, അതിൽ ഓരോ ഭാഗത്തും ഓരോ ദിവസവും ആക്രമണങ്ങൾ വരികയാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമൂഹവും അമേരിക്കയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അമേരിക്കയ്ക്ക് യൂറോപ്യൻ കണക്ഷൻ കൊണ്ടുണ്ടായിരുന്ന സാമ്പത്തിക ലാഭവും മറ്റ് മുന്നേറ്റത്തിനുള്ള വഴികളുമൊക്കെ ഇപ്പോൾ പതുക്കെ കുറയുക. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. പക്ഷെ അപ്പോഴും മുൻനിരയിൽ നിൽക്കുന്നത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണ്. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളുമായുള്ള ചങ്ങാത്തം ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇസ്രായേലും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ യുദ്ധം വന്നത്. അമേരിക്കയും സൗദിയെ പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് സൗദി അറേബ്യ ശക്തമായ നിലപാട് റഫ വിഷയത്തിൽ സ്വീകരിച്ചപ്പോൾ അതിനനുസരിച്ച് അമേരിക്കയ്ക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ സകല മേഖലകളിലും ജോ ബൈഡന് തിരിച്ചടിയാണ്. എന്താണ് കാരണം? ഇസ്രായേലിനെ പിന്തുണച്ചതുകൊണ്ടാണ്. അപ്പൊ അന്താരാഷ്ട്ര സമൂഹം അമേരിക്കയ്ക്കെതിരെ തിരിയുന്നു. ഇറാന്റെ നേതൃത്വത്തിലുള്ള ചെറു ഗ്രൂപ്പുകൾ അമേരിക്കയ്ക്കും പ്രഹരമേൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിധത്തിൽ പശ്ചിമേഷ്യയിൽ അമേരിക്കൻ കേന്ദ്രങ്ങൾ തകർക്കുന്നു. ഹൂത്തികൾ ചെങ്കടലിൽ അമേരിക്കയുടെ കപ്പലുകൾ തകർക്കുന്നു. അമേരിക്കയ്ക്കുള്ളിലാണെങ്കിൽ ബൈഡന്റെ ജനപ്രീതി ഗണ്യമായി ഇടിയുന്നു. ബൈഡനെതിരെ, ബൈഡൻ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ നിലപാട് സ്വീകരിച്ച ആയിരങ്ങൾ തെരുവിലിറങ്ങുന്നു. അമേരിക്കയിലെ ഗതാഗതം സ്തംഭിപ്പിക്കുന്നു. മതപരമായ വിഷയമായിട്ടല്ല അവരതിനെ കാണുന്നത്, മാനുഷികപരമായ വിഷയമായിട്ടാണ്. ഇരുപതിനായിരത്തിലധികം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലുന്നു. പതിനാല് ലക്ഷം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്തേക്ക് റമദാൻ മാസം മുതൽ മുഴുവൻ ഫോഴ്സും ഉപയോഗിച്ച് യുദ്ധം ചെയ്യുമെന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് പേർ മരിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ അമേരിക്ക ഇടപെടാത്തതിനെതിരെ, അല്ലെങ്കിൽ പ്രസിഡന്റ് joe biden അതിനെ പരോക്ഷമായി പിന്തുണയ്ക്കുന്നതിനെതിരെയാണ് അവിടുത്തെ ജനങ്ങൾ സമരം ചെയ്യുന്നത്, പ്രതിഷേധിക്കുന്നത്. അതൊരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജോ ബൈഡനെ സംബന്ധിച്ച്, അമേരിക്കയെ സംബന്ധിച്ച് ഇസ്രായേലിനെ പിന്തുണച്ചതുകൊണ്ടുള്ള തിരിച്ചടികൾ, അതുണ്ടാക്കുന്ന ആഘാതങ്ങൾ ചെറുതല്ല. അത് വല്ലാതെ ഇവരെ ബാധിക്കുന്നുണ്ട്. അതിവരുടെ നിലനിൽപ്പിനെ തന്നെ തകിടം മറിക്കുന്ന നിലയിലേക്ക് മാറുന്നുണ്ട്, അല്ലെങ്കിൽ മാറിത്തുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾ ഇസ്രായേലിനെ പിന്തുണച്ചതിൻ്റെ പേരിൽ, പലസ്തീനിൽ കൂട്ടക്കുരുതിക്ക് കൂട്ടുനിന്നതിൻ്റെ പേരിൽ ബൈഡനെ ഒറ്റപ്പെടുത്തുന്നു. പ്രസിഡന്റ് സ്ഥാനം ഇനി ഉണ്ടാകാത്ത വിധത്തിലേക്ക് ബൈഡൻ എന്ന ഭരണാധികാരി സ്മരണകളിലേക്ക് പോകും എന്നാണ് അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. ആശങ്കാകുലനാണ് ബൈഡൻ. ആശങ്ക ഉണ്ട് അമേരിക്കൻ ഭരണകൂടത്തിന് എന്നുള്ളതാണ് വ്യക്തമാകുന്ന കാര്യം. കാരണം ജനങ്ങൾ എതിരായി കഴിഞ്ഞിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചതുകൊണ്ട് കുടുങ്ങിപ്പോവുകയാണ് അമേരിക്ക. സർവ്വ മേഖലകളിലും കനത്ത തിരിച്ചടികൾ ലഭിക്കുന്നു. ഇസ്രായേലിനെ സാമ്പത്തികമായി സഹായിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ബാധ്യതകളടക്കം വേറെയും വരുന്നുണ്ട്. എന്തായാലും ഈ യുദ്ധത്തിൽ പലസ്തീനെ തീർക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരൊക്കെ തിരിച്ചടികൾ നേരിടുന്ന, സ്വാഭാവികമായ തിരിച്ചടികൾ നേരിടുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.